നമ്മളങ്ങനെ സുരണ്ട സുരണ്ടയിൽ നിന്ന് നമ്മൾ വണ്ടി അങ്ങനെ എടുത്ത് നേരെ ഇനി നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സൂര്യാന്തിപ്പാടമൊക്കെ ഉള്ള സ്ഥലമാണിത്. ഇപ്പോൾ സൂര്യാന്തിയുടെ സീസൺ അല്ല, നെൽകൃഷിയാണ് ഫുള്ള്. നെൽകൃഷിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ചന്തയിൽ വന്നപ്പോൾ കേട്ടത് നമ്മളവിടെ കൊല്ലത്ത് മൂന്ന് കിലോ സവാള രണ്ടര കിലോ സവാളയൊക്കെ നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇവിടെ വന്നപ്പം ഒരു കിലോ മുപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപ വില. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ ആ പുള്ളിക്കാരൻ്റെ നമ്പർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ പറഞ്ഞ് നമ്മളിപ്പോൾ സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കകം നമ്മൾ പൈസ കൊടുത്താൽ മതി, വിറ്റ് പൈസ കൊടുത്താൽ മതി, സാധനം ആഴ്ച ആഴ്ച കൊണ്ട് തരും, സാധനം വണ്ടിയിൽ കൊണ്ട് തരും. ഒരു ചാക്കിന് നൂറ്റി അമ്പത് രൂപ വെച്ചാണ് അവർക്ക് കൊടുക്കേണ്ടുള്ളത് വണ്ടി വാടക. ആ ഈ തു പൈസ ഇതിൻ്റെ വില കൂടാതെ നമ്മൾ വണ്ടി വാടക ഉണ്ടല്ലോ, ആ വണ്ടി കൊല്ലത്തോട്ട് വണ്ടി വരും. അപ്പോൾ അവിടെ നിന്ന് ഇറക്കുന്നതെന്ന് വെച്ചാൽ സ്ഥലം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധനം അവിടെ ഇറക്കി തരും. നൂറ്റി അമ്പത് രൂപയാണ് വണ്ടി വാടക ഒരു ചാക്കിന്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളവിടെ കേട്ട കണക്കുള്ള വിലയൊന്നും അല്ല ഇവിടെ സവാളയ്ക്ക് നല്ല വിലയുണ്ട്. ഇപ്പോൾ വില കൂടിയോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇനി നമ്മൾ കൊല്ലത്ത് തിരക്കുമ്പോഴേ അറിയാൻ പറ്റും കൊല്ലത്ത് ഇനി എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കിലോന് ഈ പറഞ്ഞ കണക്ക് മുപ്പത് രൂപയൊക്കെ വിലയുണ്ട്. പിന്നെ വലിയ സവാള ഇരിപ്പുണ്ട്, റോസ്, മറ്റേ നമ്മളെ വെള്ള കണക്കുള്ള സവാള ഉണ്ടല്ലോ, റോസ് കണക്കുള്ള അതുണ്ട്. അത് വലിയ സവാള, അത് നാൽപ്പത് രൂപ വില വീഴുന്നുണ്ട് അവിടെ ഹോൾസെയിൽ റേറ്റ് അവിടെ നാൽപ്പത് രൂപ. ഇപ്പോൾ താണ്ട് ഇതൊക്കെ കണ്ടോ, നെല്ലൊക്കെ ഇതാ അവിടെ ഉണക്കാനിട്ടിട്ടുണ്ട് കണ്ടോ, നെല്ല് കൊയ്ത് അങ്ങനെ ഉണക്കായിട്ടിരിക്കുകയാണ്. ഇവിടെയാണ് സൂര്യകാന്തി പാടം. ഇത് ചില സമയത്ത് ഇവിടെ സൂര്യകാന്തി കൃഷി ഇടും. പിന്നെ അത് ചില സീസൺ അനുസരിച്ചാന്ന് തോന്നുന്നു ഇവർക്ക്. നമ്മളെ തമിഴ്നാട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഒരു അടിപൊളിയാണ്. വൈകിട്ടൊക്കെ നമുക്ക് നല്ല രസമുണ്ട്, നല്ല അടിപൊളി കാഴ്ചകളാണ്. രണ്ട് സൈഡിൽ ഇതേ കണക്ക് നല്ല കൃഷിത്തോട്ടങ്ങളും അത് മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ റോഡിൻ്റെ അവസ്ഥ. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിപ്പോൾ ഇത് മോശമാണ്, റോഡ് അങ്ങ് കട്ടറൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല എല്ലായിടത്തും ഹമ്പാണ്, ഒരു മര്യാദയില്ലാത്ത ഹമ്പാണ് ഇവിടെ ഇരിക്കുന്നത്. ഫുള്ള് പൊക്കമുള്ള ഹമ്പാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ പരിചയമുള്ളതല്ലല്ലോ, നമ്മൾ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ, നമ്മൾ ചിലപ്പം പണി കിട്ടും. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടിടത്ത് പണി കിട്ടി കണക്ക്.
നമ്മുടെ അച്ചൻകോവിൽ അച്ചൻകോവിൽ ഞങ്ങൾ നേരെ വന്നത് ഈ ചന്തയിലോട്ടാണ്. അപ്പോൾ വന്ന വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയൊന്നുമില്ല, അപ്പോൾ പോകുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. തെങ്കാശി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് തെങ്കാശി. നമുക്ക് തെങ്കാശി പോകണ്ട, നമുക്ക് ചെങ്കോട്ട പോയാൽ മതി. ചെങ്കോട്ട പോയിട്ട് അങ്ങനെ കൊല്ലം കയറാം. ചെക്കിങ്, തമിഴ്നാട് ചെക്കിങ് എല്ലാത്തിനും പൊക്കി. ഹെൽമെറ്റ് ഇല്ലാത്തവരെല്ലാം ഇവിടെ ചെക്കിങ് ഉണ്ട് കേട്ടോ, ഇവിടെ ചെക്കിങ് ഉണ്ട്. ഹെൽമെറ്റ് ഇല്ലാത്ത എല്ലാ എണ്ണത്തിനെയും പൊക്കി. അന്നാ ഇവിടെ ആരും ഹെൽമെറ്റ് വെക്കത്തതുമില്ല. ഇവിടെ ആരും അങ്ങനെ ഹെൽമെറ്റ് വെക്കുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കുറച്ച് ആൾക്കാർ, ഒരു നൂറിലൊരു പത്ത് മുപ്പത് ആൾക്കാർ വെക്കും, ബാക്കി ആളും വെക്കത്തില്ല. ആട് ക്രോസ് തമിഴ്നാട്ടിലെ പ്രത്യേക ഒരു കാഴ്ചയാണ് ആട്. മട്ടൺ മട്ടൺ നമുക്ക് നേരെയാണോ ഇക്ക?
ചെങ്കോട്ടை ഇങ്ങോട്ട് പതിനേഴ് കിലോമീറ്റർ.
ഇങ്ങോട്ടല്ലേ? അത് നമ്മളില്ല റോഡിൽ ചെന്ന് കയറും. ആ വെള്ളമൊന്നും ഇല്ല ഇവിടെ. പക്ഷെ ഇവിടെ കൃഷി ആവശ്യത്തിനായിട്ട് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് ഹമ്പിൻ്റെ ഒരു കളിയാണ് ഇവിടെ. തമിഴ്നാട്ടിൽ ഇത്ര ഞാൻ യാത്രയായിട്ട് ഇപ്പോഴാണ് ഇന്നാണ് ഒരു ചെക്കിങ് കാണുന്നത്. ഞാനത് മധുര വരെ ഇവിടെ ഒരു ദിവസം പോയി, ഒരു ചെക്കിങ്ങും ഇല്ല. മധുര ജംഗ്ഷനിൽ ചെന്നപ്പം ഒരു ചെക്കിങ് ഉണ്ട്. അതുപോലെ ദാ ഇപ്പോഴാണ് ഒരു ചെക്കിങ് കാണുന്നത്.
ഈ ഹമ്പ് കുഴപ്പമില്ല, വേറൊരു ഹമ്പുണ്ടല്ലോ. ആ അതാണ് കുഴപ്പം. അങ്ങ് അകലെ കണ്ടോ കാറ്റാടി യന്ത്രങ്ങൾ. ഇതെന്ത് പോത്താ ഇത്? ചെമ്പം പോത്തോ? ചെമ്പിച്ചിരിക്കുന്നോ?
എല്ലാം കേരളത്തിൽ വരാനുള്ള സാമാനങ്ങൾ
ഇതെല്ലാം കേരളത്തിൽ കൊണ്ടുവരാനുള്ള സാധനം. ഇത് എരുമയാ, എരുമയല്ല പോത്തായിക്ക ഇത്. ആ എരുമയൊക്കെ അത്.
വേണ്ടി പോത്തു.
ആ എരുമയാണ് കേട്ടോ. എന്തോ യമകണ്ട സാധനം ഇത്. നോക്കെ, അങ്ങകലെയുള്ള ആ മനോഹരമായ കാഴ്ച നോക്കെ. ഇതെന്തോ ചാണാനോ?
അവന്മാര്
എന്തോ നോക്കേ, റോഡ് മൊത്തം ഒരുമിച്ചാണോ പശു അവിടെ ചാണാനിട്ടത്?
റോഡിലേക്ക് മൂത്രമൊഴിക്കാൻ ഇങ്ങനാണല്ലോ. ഞാൻ
ആ നെൽകൃ ആ നെൽത്തോട്ടത്തിൻ്റെ അടുക്കൊരു ചെറിയ വീട് കണ്ടോ, ഒരു ഹഡ് കണക്ക് സംഭവം. നോക്ക്, അടിപൊളി. രണ്ട് സൈഡിലും ഇതേ കണക്ക് നെൽകൃഷികളാണ്. പിന്നെ ഉള്ളോട്ടൊക്കെ നല്ല വേറെ നല്ല കൃഷികളുണ്ട്, പച്ചമുളക് കൃഷി. ഇവർ ഓരോ സീസണും ഓരോ സീസണാണ് കൃഷികൾ, പല പല കൃഷികളാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് സൂര്യാന്തി ഇവിടെ കൃഷിയായിരുന്നു. ഓ, ഇവർ കാറിൻ്റെ മുകളിലൊക്കെ കണ്ടോ ചാക്കേട്ട് കൊണ്ടുവന്നുണ്ടോ ഒരു ചെറിയ ഒരു എന്തോ ഒരു തടാകം, അടിപൊളി.
എന്തായാലും നമ്മൾ പോയ വഴിയിൽ സുരുണ്ടേ എന്നുള്ള ബോർഡ് എല്ലായിടവും തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ രണ്ടു മൂന്നിടത്ത് നമ്മളെന്തായാലും ഇംഗ്ലീഷിൽ കണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ നേരെ വിട്ടടിച്ച് പോയേനെ. അവിടെ കണ്ടില്ലേ നെല്ല് കൊയ്യുന്ന മിഷ്യൻ വെച്ചാണ് നെല്ല് കൊയ്ത്തന്ത്രം. ഇവിടെയൊക്കെ നല്ല നെല്ല് വിളഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. നല്ല പഴുത്ത് വിളഞ്ഞ് തുടുത്ത് കിടക്കുക. സൂര്യനും കൂടെ അടിച്ചപ്പോൾ നല്ല സ്വർണത്തിൻ്റെ കളറാണ് കേട്ടോ. അന്ന് ഞങ്ങൾ ഇതിലേ കയറിപ്പോയായിരുന്നു. ഇവിടെ ഇത് നമ്മൾ ആ ഈ റൂട്ട് പോകുമ്പോഴത്തേക്ക് ഒരു അടിപൊളി സ്ഥലമുണ്ട്. അത് ഇതേ കണക്ക് സൂര്യകാന്തി പാടത്തിൻ്റെ തോട്ടങ്ങൾ, ഉള്ളിത്തോട്ടങ്ങൾ, ഈ പച്ചക്കറി തോട്ടങ്ങളൊക്കെയാണ്. അതിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ കിടപ്പുണ്ട്. അതല്ല നല്ല നല്ലൊരു വീഡിയോ ആയിരുന്നു. പോരെ, നമുക്കൊരു ചായ കുടിച്ചാലോ?
ചായ കുടിച്ചോ?
ചായ കുടിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നേരമായി. ഇനി വിട്ട് വിട്ട് തെങ്കാ ചെങ്കോട്ട വരെ ചെല്ലും നമ്മൾ. അവിടെ ഇനിയും ഹമ്പ് കാണും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹമ്പ് കാണും. അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ പാട്ടിട്ടിരിക്കുക. ഇവിടെ ഒരു ഹമ്പുണ്ട്. ഇവിടുത്തെ ഹമ്പൊക്കെ ഒരു മര്യാദയില്ലാത്ത ഹമ്പാണ്. അവിടെ ചായ ഫ്രീ തീർന്ന് ഗ്ലാസ്സൊക്കെ കഴുകി വെക്കുന്നു. ഇവിടെ പോത്തിൻ്റെ, ഇവിടെ പോത്തും പാലാണോ? ആ, എരുമപ്പാല്, പോത്തും പാലെന്ന്. പോത്തിന് പാലില്ലല്ലോ. അവിടെ ഒരു തടാകമുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ വെള്ളമുണ്ടല്ലോ. ഇത് നമ്മളെ കേരളത്തിൽ ഇപ്പോൾ എവിടെ വെള്ളമുള്ളത്? ഡാമുകളൊക്കെ പറ്റി, ഡാമുകൾ ഓരോ ചെറിയ ചെറിയ പുഴകൾ എല്ലാം പറ്റി. നമ്മളവിടെ വെച്ചാൽ നേരെ മഴ പെയ്യുക, തോട്ടിലോട്ട് വരിക, നേരെ കടലിലോട്ട് ഒലിച്ചു പോവുക. അപ്പോഴേ വെള്ളം തീർന്നു. പിന്നെ പിറ്റേ ദിവസം രണ്ട് ദിവസം മഴ പെയ്താൽ പിന്നെ അവിടെ ഉണങ്ങി കിടക്കും. സൈഡിലെല്ലാം കരിമ്പനകളാണ്, കരിമ്പനകൾ.
അവരാ ടി വി എസിൻ്റെ വണ്ടിയിൽ എന്തുമാത്രം സാധനമല്ലേ, ഒരു എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു വീട്ടിലുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് കൊണ്ടുപോവുക, കച്ചവടത്തിന് കൊണ്ടുപോകുന്ന സാധനം. നമ്മൾ വാഹനങ്ങൾ ബൈക്കൊക്കെ മേടിക്കും, ആഡംബര ബൈക്കുകൾ. നമ്മൾ മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അവർ മേടിക്കുന്നത് വെച്ചാൽ അത് ഉപജീവന മാർഗം ചെയ്യാൻ വേണ്ടി. അങ്ങനെ ലോറി വലിക്കുന്നില്ല. ഇനി പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ പോയാൽ ചെങ്കോട്ട ചെല്ലാം. ആ കയ്യുമൊക്കെ കണ്ടാ കൈ?
ആ കണ്ട് കണ്ട് ചുമന്നല്ലേ.
ഹലോ ഗൈസ്, എൻ്റെ കൈയുടെ കളർ കണ്ടോ? ഹാൻഡിൽ പിടിച്ച് ചുമന്നു പോയി. അതാ അതാ നോക്കെ, കൈയൊരു പരുവായി. പോസേട്ടന്മാരെ പോസേട്ടന്മാരെ, അടുത്ത കടയിൽ കയറാം. ചായക്കട ഒരെണ്ണം കാണുമ്പോൾ അത് നല്ലൊരു കടയായിരുന്നു. അപ്പോഴേ ക്യാമറ ദേ വെള്ളം, വെള്ളച്ചാട്ടം കണ്ടില്ല, വെള്ളച്ചാട്ടം കണ്ടില്ല. കണ്ടോ അവിടെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളമെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ കൊക്ക് കൃഷിയാണോ? കൊക്കുകൾ ഒരുപാടുണ്ടല്ലോ.